നടക്കാനൊരുങ്ങുകയാണ്. ഗവൺമെന്റ് എച്ച് എസ് എസ് നെടുവേലിയുടെ വായനാ ദിനാഘോഷങ്ങളിലേക്ക് നിങ്ങൾ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
നേരമാകുന്ന ഈ
ക്ലാസിന്മേൽ ക്ഷണിക്കുന്നു. Everybody attention, pledge position.
വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മൗന മൗലികവാദത്തിനുമെതിരെ.
നമ്മുടെ സ്കൂളിന്റെ ബഹുമാന്യയായ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഭാമലക്ഷ്മി ടീച്ചറെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ വായനാ ദിന ഉദ്ഘാടനവും വിദ്യാലയം മലയാളം സാഹിത്യത്തിന്റെ ആഭിമുഖ്യത്തിൽ പക്ഷിക്കൂട്ടം വാർഷിക പതിപ്പ് പ്രകാശനം എന്നിവയാണ് ഇന്നിവിടെ നടക്കുന്നത്. പി എൻ കവിതയുടെ ജന്മദിനമാണ് എല്ലാ വർഷവും ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ സ്കൂളിൽ സാഹിത്യപരമായും വായനയെ പരിപോഷിപ്പിക്കാൻ വേണ്ട പരിപാടികൾ നടന്നു വരുന്നത്. നമ്മുടെ ലൈബ്രറി തന്നെ ഏഴായിരത്തോളം പുസ്തകങ്ങളുള്ള ഒരു സമ്പന്നമായ ലൈബ്രറിയാണ്. അപ്പൊ എല്ലാ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്, ആ, അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രതാപൻ സാറാണ്. സാറ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ പരിസരത്ത് തന്നെ താമസിച്ചിരുന്ന ആളാണ്. സാറ് ഒരു ആ, ചെയ്തു കൊള്ളുന്നു. അടുത്തതായി അധ്യാപക, അനധ്യാപക രക്ഷകർത്താക്കളെ അവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എഴുത്തുകാരനായ പ്രതാപൻ സാറാണ്. അദ്ദേഹത്തെ സദസ്സിന് പരിചയപ്പെടുത്താൻ മലയാളം അധ്യാപികയായ ശ്രീമതി ജയലക്ഷ്മി ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഇവിടെ അതിഥിയായി എത്തിയിരിക്കുന്ന പ്രതാപൻ സാറിനെ നിങ്ങൾ എല്ലാവരുടെയും മുന്നിലൊന്ന് പരിചയപ്പെടുത്തുന്നതാണ്. ഇദ്ദേഹത്തിന്റെ സ്വദേശം കന്യാകുളങ്ങര തന്നെയാണ്. നിങ്ങളിൽ പലരും ഇദ്ദേഹത്തെ പരിചയമുള്ളവരുണ്ടാവും, കണ്ടിട്ടുള്ളവരുണ്ടാവും. ഇദ്ദേഹത്തിന്റെ കൃതികള് വേളാവൂർ വഴി വെഞ്ഞാറമൂട്, ഇതൊരു സമാഹാരമാണ്. ചിന്താ പബ്ലിക്കേഷൻസ് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അടുത്തത് മൈക്രോ കഥകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം, പേപ്പർ പബ്ലിക്കേഷൻസ് ആണ് ഇത് പ്രസിദ്ധീ
നിങ്ങൾക്കെല്ലാം രണ്ട് ക്ലാസ്, രണ്ട് പീരീഡ് കഴിഞ്ഞു. ഇനി അടുത്ത ടീച്ചറിന്റെ പ്രസംഗം. എന്നെ സംബന്ധിച്ചിടത്തോളം പത്തര മണിക്ക് ഈ കൈവിരല വിരലിൽ അടയാളം പതിപ്പിച്ച് ഉരുള കയറേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ രണ്ടുപേരും കേട്ടിരിക്കുന്ന നിങ്ങളും ഞാനൊക്കെ പഴയ അവസ്ഥയിലുള്ള ആളുകളായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുക. മാത്രമല്ല, ഈ എഴുത്തിന്റെ ചില അടയാളം കിട്ടിയപ്പോഴൊക്കെ എനിക്ക് തോന്നിയ ഒരു കാര്യം, വേദിയിൽ നിന്ന് നമ്മൾ പറയുമ്പോൾ അത് അത്രമാത്രം അതിന്റെ ആഴത്തിലോ അല്ലെങ്കിൽ ഗൗരവത്തിലോ നിങ്ങൾ കുട്ടികൾ, നിങ്ങളെല്ലാം നിങ്ങളിപ്പോഴുള്ള കുട്ടികളെ കുറിച്ച് ഞാൻ പറയുന്നത്, മുമ്പ് പങ്കെടുത്ത സ്കൂളുകളിലെയും കോളേജുകളിലെയും കാര്യം പറയുകയാണ്, അത്രമാത്രം കൃത്യമായി അവരത് കേൾക്കുമോ എന്ന ഒരു സംശയമുണ്ട്. അതിന്റെ അസഹിഷ്ണുത കാണിക്കുന്ന ദിനം എന്ന് പറയുന്നത് വായിച്ച് വളരുകയും ചിന്തിച്ച് വിവേകം നേടുകയും ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഒരു മനുഷ്യായുസ് മുഴുവൻ ആ പേര് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇന്ന് ഈ വായനാ ദിനം ആരുടെ ചരമദിനത്തിനാണ്? ചരമദിനമാണ് ഈ വായനാ ദിനമായിട്ട് ടി എൻ പണിക്കർ. ആ മോഹൻ ഓക്കെ, ആ പുസ്തകം ചെറിയ കുട്ടിയാണ്. അവനത് പറഞ്ഞതിന്റെ സന്തോഷ സൂചകമായി അവനെ പുസ്തകം ആണോ? അഭി ആണോ? പഠിച്ചിരിക്കുന്നത് നമ്മൾ ക്രൈസ്തവ സ്കൂളിലാണ്. അവിടെ നമ്മൾ കൈയൊക്കെ കൊടുത്ത് കെട്ടി വീട്ടിൽ വീട്ടിലേക്ക് തിരിച്ച് കയറ്റി വണ്ടി കയറ്റി വിട്ടാൽ പിന്നെ തിരിച്ചു പിടിച്ചുകൊണ്ട് വരുന്നത് ആ ഗ്രാമത്തിലൂടെ അവർക്ക് ശരിക്കും ഷൂ സോക്സും വരെ പത്താം ക്ലാസ് വരെ ഇടുന്ന സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ നമ്മളോട് എക്സ്ട്രാ നന്നായി ചെയ്ത് കൊടുത്തു വിടുന്ന കാലമാണ്. ഇപ്പൊ കുട്ടികൾ ഒന്നാന്തരമായി ഈ മൈക്ക്
ചെയ്യുന്നതിന് പ്രതാപൻ സാറിനെയും ഏറ്റുവാങ്ങുവാൻ എച്ച് എമ്മിനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നേടിയ Adil A M, Gopika B R എന്നിവരെ സ്കൂളിന്റെ അനുമോദനം നൽകുന്നതിനായി ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിനായി പ്രതാപൻ സാറിനെയും ക്ഷണിക്കുന്നു.
ലൈബ്രറിയിൽ വന്ന് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും അതിന്റെ ആസ്വാദനക്കുറിപ്പ് എഴുതുകയും ചെയ്ത കുട്ടികൾ ധാരാളമുണ്ട്. അതിൽ നിന്നും നല്ല ആസ്വാദനക്കുറിപ്പിന് സമ്മാനം കൊടുക്കുന്നു. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഒൻപത് ബിയിലെ അദ്വൈത് വി എസ് എന്ന കുട്ടിക്കാണ്. കുട്ടിയെയും സമ്മാനം കൊടുക്കുന്നതിനായി പ്രതാപൻ സാറിനെയും ക്ഷണിക്കുന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് പോസ്റ്റർ മത്സരങ്ങൾ നടത്തിയിരുന്നു. ആ പോസ്റ്ററുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം സമ്മാനം കിട്ടിയ പോസ്റ്റർ എട്ട് സിയിലെ മാധവ് എന്ന് പറയുന്ന കുട്ടിക്കാണ്. ഇതാണ് ഈ പുറകിൽ കാണുന്നതാണ് മാധവ് ചെയ്ത പോസ്റ്റർ. അടുത്തത് പോസ്റ്റർ മത്സരത്തിന് രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. എട്ട് ബിയിലെ അർജുൻ സജീവ്, എട്ട് ഡിയിലെ വൈഗ ജി എം.
ഈ ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായ അനാമിക തളിര് മാസികയിൽ പ്രസിദ്ധീകരിച്ച സ്വന്തം കവിത അവതരിപ്പിക്കുന്നു. അതിനായി അനാമികയെ ക്ഷണിക്കുന്നു.
കവിതയുടെ പേര് ഓളങ്ങളെന്നാണ്. ഓർമ്മകൾക്കെന്ത് മധുരം, ഓടിയെത്തുന്നു മനസ്സിൻ ചിമിഴിൽ. കളിയും ചിരിയും മതിയോളം ഇളവെയിൽ പോലെ ദുഃഖവും. കൂട്ടുകൂടാനും തല്ലുകൂടാനും തരുമോ ഇനിയൊരു ബാല്യം കൂടി. മായുന്ന ഓർമ്മകൾ മഴവില്ല് പോലെ, കടിഞ്ഞാനില്ലാത്ത കുതിരയെ പോലെ, ഓർമ്മയാം പുഞ്ചിരി തൂകും മലർ ചുണ്ടുപോലെ, തൂവൊളിയായി മധുവായി ഓർമ്മകളെന്നും വിളങ്ങുന്നു. മനസ്സാകുന്ന തോണിയിൽ ജീവിതമാകുന്ന പുഴയിലൂടെ പുതിയ.
ഈ യോഗത്തിന് നന്ദി അറിയിക്കുന്നതിനായി സീനിയർ അധ്യാപിക ഷീന ടീച്ചറെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട എച്ച് എം, അതുപോലെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ആരാധ്യനായ നിങ്ങളുടെ വിശിഷ്ടാതിഥി ശ്രീ പ്രതാപ് സാർ, മറ്റു പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ സദസ്സിൽ നടത്തുന്ന ചടങ്ങിന് നന്ദി പറയുക എന്നാണ് എന്റെ കർത്തവ്യം. പ്രതികൂലമായ ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തെ മറികടന്ന് നമ്മളോടൊപ്പം വളരെ ക്ഷമയോടുകൂടി ഇത്രയും സമയവും നിർവഹിച്ച നമ്മുടെ വിശിഷ്ടാതിഥി പ്രതാപ്, അതുപോലെ ഈ സദസ്സിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ എച്ച് എം ശ്രീ അമല ബീവി ടീച്ചറിനും സ്കൂളിന്റെയും എന്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്കൂളിന്റെയും എന്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.